ഹലോ, എല്ലാവർക്കും ഇന്നത്തെ ഒരു ഫാമിലി വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ രാവിലെ ഞങ്ങൾ പശുവിനെ കെട്ടാൻ പോവാണ്. പശുവിൻ്റെ കറവയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി പശുവിനെ കെട്ടാൻ പോകണാണ്. ഓരോരുത്തരും ഓരോരുത്തരും ഇങ്ങനെ പോവാ കേട്ടോ. പശുവിനെ കൊണ്ട് ഞങ്ങളും പോവാ, പശുവും പോവാ. നല്ല രസമല്ലേ? എന്താ രസം, നല്ല ഓക്സിജൻ, നല്ല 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 പ്രകൃതി രമണീയമായ കാഴ്ചകൾ. ഡി പോടി, നിന്നെ ഇവിടെ നിർത്തി തീറ്റാനും നേരമില്ല. പോ ഓ, വേഗം പോ, വേഗം പോ. ആഹാ, എന്നാ അവളവിടെ വൃത്തിയാക്കട്ടെ. അടുത്ത ആളെ കൊണ്ടുവരുന്നാലോ? പിന്നെ അടുത്ത ശങ്കരി മോളായിക്കാം. ശങ്കരി പോവാം, ശങ്കരി പോവാം, പോവാട്ടായിരിക്കട്ടെ കേട്ടാ. ഇന്ന് ദേ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ കഴിക്കല തീറ്റയൊക്കെ. കഴിഞ്ഞ ദിവസം നമ്മൾ വേറൊരു തീറ്റ വെച്ച് കൊടുത്തിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇന്നലെ ഗോതമ്പ് തവിടൊക്കെ വാങ്ങിച്ചു, എല്ലാം കൂടിയൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ വലിയ കാര്യമായി. പോട്ടെ, കഴിച്ചു. ഓ, പോണില്ലേ? പോടോ. അപ്പോൾ നമുക്ക് ഇവിടെ അങ്ങനെ സ്മെല്ലൊന്നുമില്ല. നല്ല നീറ്റായിട്ട് പോണ ഒരു സമാധാനമായിട്ട് പോണ ഒരു ഫാമാണ്. കുറച്ച് പണിയൊക്കെ എടുക്കണം. അതിപ്പോൾ ഏത് ജോലിക്കും നമുക്ക് പണിയും ടെൻഷനും ഒക്കെ ഉണ്ടല്ലേ. ചാണകക്കുഴി കേട്ടോ. ഈ ചാണകമാണെങ്കിൽ ഉണങ്ങി നല്ലതായിട്ട് കിടക്കണം കേട്ടോ. നമ്മുടെ ചാണകം എന്ന് പറയണതും തൊഴുത്തൊക്കെ കഴുകി വൃത്തിയാക്കാം. ഇതാണ് കേട്ടോ നമ്മൾ ഭഗവാന് മാല കെട്ടണ നമ്മുടെ പൂവ്. രണ്ടെണ്ണം ഉണ്ടായതാണ്. ഒരെണ്ണം ഇങ്ങനെ വെയിറ്റ് വന്നു മറിഞ്ഞു പോയി. ഇപ്പോൾ വേറെ ഒരെണ്ണം ഞാൻ മുളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പോയേ പോയേ പോയേ, വേഗം പോ. ബാക്കി എല്ലാവരും അവള് വലിയ കൊമ്പിട്ട് കുലുക്കി കാണിക്കണല്ലോ. ഭദ്രമനെ പേടിയാണ് നിനക്ക്? പോ ഓ, ഭദ്രമൊന്നും ചെയ്യില്ല, ഞാനുണ്ട് ഇവിടെ. പോയിക്കോ പോയിക്കോ. ഡേ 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 കുറുമ്പി കണ്ടാ നല്ല കുത്തവളുടെ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ നിനക്ക് മനസ്സിലാവും കേട്ടാ. അപ്പൊ നീ പേടിച്ച് ദൂരെ നിന്ന്. കേമത്തി ഉണക്കപ്ലാവല കഴിക്കുക കേട്ടോ കൊച്ച്. ഇവിടെ നമ്മുടെ ഇലക്ട്രിസിറ്റിന്ന് ഈ റോട്ടിൽ ഇതൊക്കെ വെട്ടിക്കളഞ്ഞപ്പോൾ പ്ലാവലയും മാവലയൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ കഴിക്കുകയാണ്. നിന്നെ ഇവിടെ കെട്ടട്ടെ? ഇന്നിവിടെ ഇതൊക്കെ കഴിച്ച് നിന്നോളൂ. ശങ്കരി കെട്ടിയിട്ടേ ഇവിടെ.
എല്ലാവരും അക്ഷമരായിട്ട് നോക്കിയിരിക്കുകയാണേ. തീറ്റ വന്നത് നോക്കി നിൽക്കുകയാണ്. എല്ലാവരും കിടക്കുകയായിരുന്നു. നമ്മളുടെ തീറ്റപാത്രം അനക്കണ ശബ്ദം കേട്ടപ്പോഴേക്കും നമ്മുടെ എല്ലാ കുഞ്ഞൂസുകളും എഴുന്നേറ്റു. വരൂട്ടോ, ഇപ്പൊ വരാ. നിനക്കും തരാ, നിനക്കും തരാ, അവക്കും കൊടുക്കണ്ട്. നല്ല പേട. അനുസരണയില്ലാത്ത സാധനങ്ങളാട്ടോ ഈ മൂന്നെണ്ണങ്ങളും. ശങ്കരി, നന്ദിനി, ഭദ്ര. നിന്നെ തന്നെ ഇടി പറഞ്ഞേ, നീ ഇങ്ങോട്ട് നോക്ക്. ആ, നിന്നെ തന്നെ പറഞ്ഞേ. മൂന്ന് പേരും അനുസരണയില്ലാത്തവരാ. ഞങ്ങളുടെ നന്ദിനി, ഞങ്ങളുടെ ഈ നന്ദിനിയല്ല, ഞങ്ങളുടെ ഗീർ നന്ദിനി, നമ്മുടെ സുഭദ്രയാണ് നല്ല മിടുക്കികൾ കേട്ടോ. പറഞ്ഞാലും അനുസരിക്കും, ഒരു ശല്യവുമില്ല. ഇവർക്കൊക്കെ ഒരു എന്തോ ഒരു സൈക്കാട്രി പ്രോബ്ലം ഉള്ള പോലെയാണ് ചില സമയങ്ങളിൽ. പാല് കറക്കുമ്പോഴും ചിലപ്പോൾ ചാട്ടം, അല്ലേടി? അഴിച്ചു വിട്ടാൽ ചിലപ്പോൾ ഓട്ടം, വെള്ളം കുടിച്ചാൽ കുടിച്ച്, അല്ലെങ്കിൽ വേണ്ട. അവർക്കൊക്കെ ആ നന്ദിനിക്കും സുഭദ്രയ്ക്കൊക്കെ ഒരു ടൈം ടേബിൾ അനുസരിച്ച് അവർ പോവുള്ളൂ. അവർ രാവിലെ വെള്ളമൊക്കെ കുടിച്ചിട്ട് പോവുള്ളൂ. ഇവർക്കൊക്കെ എന്തോ ബഹളി പിടിച്ച പോലെ ഓടും, അല്ലേടി ശങ്കരി? ബഹളികളാണ്, ബഹളികൾ. സുഭദ്രപ്രിയ എന്നുള്ള പേര് മാറ്റിയിട്ടാ ഞങ്ങൾ ശൂർപ്പണകാന്ന് ഇടാൻ പോവള, അല്ലേടി? നിനക്ക് അതാ ചേരണ പേര്. നോക്കണ്ട, നീ നോക്കണ്ട കേട്ടാ.
ഭദ്രേ, ശൂർപ്പണയെന്നാക്കിയാ പേര് മാറ്റിയാ?
പേര് ചേരണ പേര് ശൂർപ്പണകാന്നാ.
എന്റെ മോനെ വന്നിട്ടാടി.
എല്ലാവരോടും കുത്തിടും. എല്ലാ അതിൽ കൂടി പോണ, അവളുടെ ആ സൈഡിൽ കൂടി പോണവരൊക്കെ അവള് കുത്തി ഓടിക്കും. എന്തോ ഒരു കുറുമ്പാന്ന് പറഞ്ഞാ പോരാ. ഇങ്ങനെയുണ്ടോ കുറുമ്പ്? എന്നാലാ ചില താടിയുള്ളപ്പനെ പേടിയുണ്ടെന്ന് പറഞ്ഞ പോലെ ഇതിന് മുന്നേ ഒരു പശു ഉണ്ടായി. അവള അവന്റെ അടുത്തോട്ടേ പോവില്ല, പേടിച്ച് ഇങ്ങനെ പതുങ്ങി നിൽക്കും. ഒക്കെ അറിയാം ബാക്കിയെല്ലാം പാവത്തുങ്ങളാണെന്ന്. അച്ഛൻ വന്നിട്ടുണ്ട് ട്ടാ. ഹായ് അച്ഛാ.
ഹായ്.
ഇവിടെ ഉണ്ടക്കണ്ണി, ഉണ്ടക്കണ്ണി വീരപ്പ.
തിന്നാനുള്ളതാണെന്ന്.
വീരപ്പന്റെ ക്ഷീണം മാറിയിട്ടില്ലേ അച്ഛാ?
ആ, ക്ഷീണമൊന്നുമില്ല എനിക്ക്.
വീരപ്പനും ഈ ഭദ്രയും കൂടി കമ്പനി അടിച്ചിരുന്നാണ് ഇവിടെ ഇരുന്ന് പുല്ല് തിന്നലും തീറ്റ കഴിക്കലൊക്കെ. അതുകൊണ്ട് ഇപ്പൊ വീരപ്പൻ ഇപ്പൊ ഓരോന്ന് ഇറങ്ങണുണ്ട്.
വീരപ്പ ബാ.
വീരു.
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 സുഭദ്രയുടെ അകിട്ടിൽ പാലുണ്ട് കേട്ടാ. പാലിന്ന് ഫുള്ള് വിട്ട് തന്നിട്ടില്ല. ഇന്നലെ വൈകുന്നേരം കറന്നപ്പോൾ 3.25 ലിറ്റർ പാലുണ്ടായേ. ഇന്ന് ആകെ 2 ലിറ്റർ പാലാണ് വന്നേക്കണേ. ബാക്കി പാലവൾ പിടിച്ചു വെച്ചേക്കുക. ഞാനപ്പോൾ വീരനെ മാറ്റുകയും ചെയ്തു. വീരിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സൂത്രം ചില സമയങ്ങളിൽ അങ്ങനെയാ. അല്ലേടാ വീരപ്പാ? അമ്മയും മോനും കൂടി ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്.
ഒത്തുകളിയാണല്ലേ?
ആ, കുടിക്കുമില്ല അച്ഛാ. കുടിച്ചു കഴിഞ്ഞാൽ അകിട്ട് ഇടിച്ച് കുടിച്ചാൽ പാല് വരുമല്ലോ. അപ്പൊ നമ്മൾ പിടിച്ച് കറക്കുമല്ലോ. അവൻ എന്നിട്ട് വെറുതെ തൊട്ട് അങ്ങോട്ട് മാറി നിൽക്കും. തൊട്ട് തൊട്ട് എന്തോ ഒരു കള്ളക്കളിയാണ് അമ്മയും മോനും കൂടി. അപ്പം ഞാൻ അങ്ങോട്ട് വലിച്ച് മാറ്റി കെട്ടി. പകിട്ട് നിറച്ച് പാലുണ്ട് അവൾക്ക്.
എനിക്ക് ഏമത്തി കള്ളിപ്പെണ്ണേ.
എന്തോ മനസ്സിലായ പോലൊരു പാവമാണ്. അയ്യോ, കണ്ടുപിടിച്ചേ കണ്ടുപിടിച്ചേ.
കണ്ടുപിടിച്ചേ.
പാവണുപ്പാ. പക്ഷെ അവിട്ട ഒന്നും ഇല്ല ചേട്ടാ. അങ്ങനെ നേരത്തെ പാല് കറക്കുമ്പോഴൊക്കെ ഒരു തട്ടൊക്കെ ഉണ്ടായി. അതൊന്നുമില്ല.
ചാണകം ഇതുവരെ ആരും കൊണ്ടുപോയില്ലേ?
കൊണ്ടുപോയില്ല, നിറച്ചുണ്ടായിട്ട് കൊണ്ടുപോയി.
അതല്ലേ.
ഇങ്ങോട്ട് വീണുണ്ടായി മഴ വെള്ളം. ഇപ്പൊ നന്നായിട്ട് ഉണങ്ങി കിടക്കണുണ്ടാ. അയാൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ എളുപ്പമാണേ. ഇങ്ങോട്ട് വന്ന് ചോദിച്ചുകൊണ്ട് പോയി.
അതെ, നല്ല ലാഭമല്ലേ ഇങ്ങനത്തെ ചാണകം?
ആ, ഇതാവുമ്പോ മറ്റേതുപോലെ കുറുക്ക് പോലെ അല്ലല്ലോ. അവർക്ക് പണിയും എളുപ്പമാണ്.
പണി അതുപോലെ ഈ ചാണകം ഞാൻ പൈസ കൂടുതൽ കിട്ടും.
ഉം.